Welcome to Fousyis kitchen. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് സദ്യ സ്പെഷ്യൽ ബീട്രൂട്ട് ആൻഡ് ഏത്തയ്ക്ക തോരനാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മളൊരു ബീട്രൂട്ടിൻ്റെ തോരനാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ബീട്രൂട്ട് ഒരു മീഡിയം സൈസിലുള്ള ബീട്രൂട്ട് എടുത്ത് ഞാൻ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചക്കായ, നമ്മളെ വീട്ടിലുണ്ടായ കായാണ് പച്ചക്കായ, ചെറിയ കായ കട്ട് ചെയ്തിട്ട് ഞാൻ ഉപ്പിൻ്റെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ ഇതിന് ഇരുന്നൂറ്റമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ തോരൻ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ട ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ട ഉണക്കമുളകും ഒരു ആറ് പച്ചമുളകും. ഈ കായാണ് നമ്മളെ വീട്ടിലുണ്ടായ കായാണ്. ഇത് വെച്ചിട്ടാണ് ഞാൻ തോരൻ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ നമ്മൾ കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. തോരൻ തയ്യാറാക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ നാല് പച്ചമുളക് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ച ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ പച്ചക്കായ ചെറുതാക്കി കട്ട് ചെയ്തതാണ്, അതും ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബീട്രൂട്ട് ഒന്ന് വേവുള്ളതാണ്. അപ്പോൾ ഒരു രണ്ട് സ്പൂണോളം വെള്ളം ഒഴിച്ച് കൊടുക്കാം. നടച്ച് മൂടി വെക്കാം. ഒരു പത്ത് മിനിറ്റ് ഇത് വേവട്ടെ. അപ്പോൾ രണ്ട് ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നമ്മളെ ബീട്രൂട്ട് ഇവിടെ പത്ത് മിനിറ്റ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരുവിധം വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒതുക്കി വെച്ച തേങ്ങയും നല്ല ജീരകവും മഞ്ഞളും കൂടെ ഇട്ട് ഒതുക്കി വെച്ചതാണ്, ഇത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളെ ബീട്രൂട്ട് തോരൻ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം, ജീരകത്തിൻ്റെയും തേങ്ങയുടെ ഒക്കെ ഒരു പച്ചമണം മാറിയാൽ നമുക്കിത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ സദ്യ സ്പെഷ്യൽ ബീട്രൂട്ട് ഏത്തയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.